ആദായ വിൽപ്പന ആദായ വിൽപ്പന രണ്ട് ലക്ഷം രൂപയ്ക്ക് മഹേന്ദ്ര താറ്, ഒരു ലക്ഷം രൂപയ്ക്ക് ഇഗ്നിസ്, നാല് ലക്ഷം രൂപയ്ക്ക് innova crysta. ഇങ്ങനെയൊന്നും ഡൽഹിയിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരും ഇങ്ങോട്ടേക്ക് കയറണ്ട കേട്ടോ. ഇവിടെ ഒന്നും ഈ ലെവലിൽ വിലക്കുറവിനൊന്നും വണ്ടികൾ ഇവിടെ കിട്ടൂല. പ്രത്യേകിച്ച് ഈ കിടക്കുന്ന താറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എൻക്വയറി കിട്ടുന്ന വണ്ടിയാണ് ഇഗ്നിസ്, മാരുതിയുടെ വണ്ടി. ഈ രണ്ട് സാധനത്തിനും ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. അതായത് മാരുതിയുടെ വണ്ടിക്കാണെങ്കിൽ തന്നെ നമ്മുടെ കേരള വണ്ടിയുടെ വില നിന്ന് വില പത്തോ നാൽപ്പതിനായിരം രൂപയുടെ വ്യത്യാസമേ വരുള്ളൂ. അതേപോലെ തന്നെ താറിൻ്റെ വില എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകും നല്ല വണ്ടികൾ കിട്ടാൻ. പിന്നെ ഈ കിടക്കുന്ന മുതലുണ്ടല്ലോ നമ്മുടെ innova crysta എന്ന് പറയുന്നത് വണ്ടി എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നല്ല വണ്ടിക്ക് കേരള വണ്ടിയുടെ വില കഴിച്ച് എല്ലാ ചിലവും ഉൾപ്പെടെ നമ്മുടെ കമ്മീഷൻ അടക്കം ഉൾപ്പെടെ നാട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഒന്ന് ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ ചോടല്ല ഒരു ഡിഫറൻസ് വരത്തുള്ളൂ. അതിൽ കൂടുതൽ ലാഭം കിട്ടില്ല. അതിൽ കൂടുതൽ ലാഭം കിട്ടുന്ന വണ്ടി നിങ്ങൾ ഇവിടുന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഉറപ്പിച്ചോ അതിനനുസരിച്ചുള്ള പണി കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഡീലർ ഗ്യാപ്പിൽ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്, അതായത് ഇവിടുന്ന് കൊണ്ടുപോകുന്ന കണ്ടീഷനിലല്ല അവിടെ വിൽക്കുന്നത്, അതിനനുസരിച്ചുള്ള വർക്കും കാര്യങ്ങളും എടുത്തിട്ടാണ് നമ്മൾ വണ്ടി അവിടെ കേരളത്തിൽ മറിച്ച് വിൽക്കുന്നത്. അല്ലാത്ത വണ്ടികൾക്കെല്ലാം ഈ ഒരു ലെവലിൽ ഡിമാൻഡാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് ഉറപ്പിക്കാനും ഓർമ്മിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തത്.